Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് മോട്ടോറോളയുടെ ഏറ്റവും പുതിയ ഡിവൈസായ Moto Edge 50 Fusion 5G ആണ്. അപ്പോൾ ഈ അടുത്ത് നമ്മൾ എനിക്ക് തോന്നുന്നൊരു 8-10 ദിവസങ്ങൾക്ക് മുമ്പേ നമ്മൾ അൺബോക്സ് ചെയ്തൊരു ഡിവൈസാണ് Moto Edge 50 Fusion 5G. അത് നമ്മൾ പറയുന്നത് വളരെയധികം നല്ല ഹാർഡ്വെയറും അതേപോലെ ഒരുപാട് ഫീച്ചർ പാക്ക് ഡിവൈസാണ് Moto Edge 50 Fusion. കാരണം IP68 rating ഉണ്ട്, അതേപോലെ തന്നെ curve display, AMOLED display, 144 Hz refresh rate, നല്ല ക്യാമറ സെറ്റപ്പ്, അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫ് എല്ലാം കൊണ്ട് തന്നെ, പിന്നെ അതേപോലെ തന്നെ ഒരു leather kind of back panel finish, അങ്ങനെ ഒരുപാട് അഡീഷണൽ ഫീച്ചേഴ്സ് ഒക്കെ ലോഡഡ് ആയ ഒരു ഡിവൈസാണ്. എന്നാൽ ഇതിന് ചെറിയ പോരായ്മകളുമുണ്ട്. ഇതിൻ്റെ വില വരുന്നത് അറൗണ്ട് 23,000 റുപ്പീസാണ് ബേസ് വേരിയൻ്റ് വില. അത് നമുക്ക് കാർഡ് ഓഫറിലൂടെ അറൗണ്ട് 21,000 റുപ്പീസിന് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഡിവൈസിൻ്റെ ഒരു റിവ്യൂ ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഏതാണ്ട് ഒരു 10 ദിവസത്തോളം ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ ഒരു റിവ്യൂ ആണ് ഈ ഡിവൈസിൽ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഇതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ്, നല്ല കാര്യങ്ങളും അതായത് not so good പോരായ്മകളും എല്ലാം തന്നെ നമ്മൾ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Moto Edge 50 Fusion 5Gന്റെ റിവ്യൂയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഡിസൈൻ ലാംഗ്വേജ്. അപ്പോൾ നമുക്കറിയാം ഡിസൈൻ ലാംഗ്വേജ് മോട്ടോറിൻ്റെ എല്ലാ ഫോൺസും ഇപ്പോൾ തന്നെ കുറച്ചൊരു വെറൈറ്റി ലുക്കൊക്കെയാണ് വരുന്നത്. ഇവിടെ നമുക്കൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് ബാക്കിൽ. ഇത് ആക്ച്വലി വെഗൻ ലെതർ ആണോ ചോദിച്ചാൽ മേ ബി അതിൻ്റെ ഒരു രൂപമാണ്, കുറച്ചും കൂടെ സോഫ്റ്റ് മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഒരു ക്യാമറ ചെറിയൊരു ബമ്പ് കാണാം, അതേപോലെ തന്നെ മോട്ടോറോളേൻ്റെ ലോഗോ കാണാം, രണ്ട് സൈഡും കേർവ്ഡ് ആണ്. ഇതൊരു പിങ്ക് കളറാണ്, പിന്നെ ഒരു ബ്ലൂ ഉണ്ട്. പക്ഷേ ഈ ഒരു കളറിൽ ഈ ഒരു ഫിനിഷിനൊരു പോരായ്മ ഞാൻ എന്താ വെച്ചാൽ വളരെ പെട്ടെന്ന് അഴുക്ക് പിടിക്കണതായിട്ട് എനിക്ക് തോന്നി. കാരണം തന്നെ ഞാനൊരു 10 ദിവസം യൂസ് ചെയ്തപ്പോൾ തന്നെ ബാക്ക് പാനൽ നല്ലോണം അഴുക്കായി, ഇടയ്ക്കൊന്ന് തുടച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു പ്രോബ്ലം എനിക്ക് തോന്നി. എന്നാലും നല്ലൊരു ഗുഡ് ലുക്കിംഗ് ഡിവൈസാണ്, നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്, അതേപോലെ തന്നെ നല്ലൊരു ഇൻഹാൻഡ് ഫീൽ ആട്ടോ, നല്ല പ്രീമിയംനെസ് നമുക്ക് തോന്നും. കേർവ് ഡിസ്പ്ലേ ആണ്, ഫ്രണ്ട് പാനലും വളരെ കേർവ്ഡ് ആണ്, ബെസൽസ് ആണെങ്കിൽ വളരെ മിനിമലാണ്, സൈഡിൽ പവർ ആൻഡ് വോളിയം കീസ്, പിന്നെ എന്താ പറയുക ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ഉണ്ട്, ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ്, താഴെ SIM tray, USB Type-C port, അങ്ങനെ എല്ലാം കൊണ്ട് ഡിസൈൻ വളരെ കോമ്പാക്റ്റ് ആണ്, നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ് ആണ്. ഇത് കുറേ കൂടെ പ്രീമിയം സെഗ്മെന്റിൽ ഉള്ളതാണെന്ന് ഡെഫിനറ്റ്ലി നമ്മൾ തോന്നിപ്പോവും. അപ്പോൾ അതാണ് ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി. നല്ല പ്രീമിയം ലുക്കിംഗ് ഡിവൈസും അതേപോലെ തന്നെ ഈ ഒരു കേർവ്ഡ് ഫിനിഷും ബാക്ക് പാനലിലെ ഡിസൈനും വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. എന്നാൽ വേറൊരു പോരായ്മ എന്താ വെച്ചാൽ ഈ ഒരു ഇതിൽ അഴുക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഈവൻ ഡാർക്ക് പിങ്ക് കളറായിട്ട് പോലും ചെറിയ രീതിയിൽ അഴുക്ക് പിടിച്ചതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അത് ഒന്ന് സൂക്ഷിക്കുക. പക്ഷേ നല്ലതൊരു വലിയ പോരായ്മയായിട്ടൊന്നും പറയില്ല. ഓവറോൾ നല്ലൊരു ഇൻഹാൻഡ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഡിസ്പ്ലേയിലേക്ക് പോകാം. ഇതിനകത്ത് കിട്ടുന്നത് നമുക്കൊരു 6.7 inches POLED display ആണ്. ഇതിനകത്ത് 144 Hz refresh റേറ്റാണ്, 1600 nits peak ബ്രൈറ്റ്നസ്സും ഉണ്ട്. അപ്പോൾ നല്ലൊരു ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്, അതിലൊരു സംശയമില്ല. പിന്നെ കേർവ് ഡിസ്പ്ലേ ആണ്, നല്ലൊരു ഇൻഹാൻഡ് ഫീലാണ്. അതേപോലെ നല്ല കളേഴ്സും റിച്ച് കളേഴ്സും ടച്ച് റെസ്പോൺസ് ആണെങ്കിലും വളരെ നല്ലതാണ്. പക്ഷേ ഒരു പോരായ്മ അവിടെ ഉണ്ട്, HDR support ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ യൂട്യൂബിലും ബാക്കിയുള്ള കണ്ടന്റ് പ്ലാറ്റ്ഫോംസിലൊക്കെ HDRൽ നമുക്ക് വീഡിയോസ് പ്ലേ ചെയ്യാൻ പറ്റില്ല, റെഗുലർ പ്ലേ ബാക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അതൊരു ഡെഫിനറ്റ്ലി ഈ സെഗ്മെന്റിൽ ഒരു പോരായ്മയായിട്ട് പറയാൻ, കാരണം HDR play back ഇല്ല എന്നുള്ളതാണ്. കാരണം മൂവീസൊക്കെ വാച്ച് ചെയ്യുമ്പോൾ അതൊരു പ്രോബ്ലം ആയിരിക്കും. കാരണം HDR സപ്പോർട്ടുള്ള വീഡിയോസ് ഒന്നും തന്നെ HDRൽ പ്ലേ ബാക്ക് ചെയ്യില്ല, റെഗുലർ വീഡിയോസായിട്ടേ പ്ലേ ബാക്ക് ചെയ്യുള്ളൂ. ഈ സെഗ്മെന്റിൽ അത് ഒട്ടുമിക്ക ഫോൺസിലും HDR play back ഉണ്ട്, ഇതിനകത്ത് ഇൻക്ലൂഡഡ് അല്ല. പക്ഷേ ഓവറോൾ ഡിസ്പ്ലേ ക്വാളിറ്റി അല്ലാതെ നല്ല ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്, അതിലൊന്നും തന്നെ എനിക്ക് പരാതികളൊന്നുമില്ല. അതേപോലെ ഓവറോൾ എക്സ്പീരിയൻസ് എന്താ പറയുക, ബെസൽസ് ആണെങ്കിൽ പോലും വളരെ മിനിമലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്ത സോഫ്റ്റ്വെയറിലേക്ക് പോകാം. ഇവിടെ നമുക്ക് കിട്ടുന്നത് മോട്ടോൻ്റെ UI ആണ് വരുന്നത്. വളരെ clean and stock Android experience. അതാണ് എനിക്ക് മോട്ടോ ഫോൺസിലുള്ള ഒരു ഇഷ്ടപ്പെട്ട ഒരു കാര്യം. വളരെ ക്ലീൻ ആൻഡ് സ്റ്റോക്ക് ആൻഡ്രോയിഡ് അല്ല, എന്നാൽ കുറച്ചധികം ഫീച്ചേഴ്സ് നമുക്ക് കിട്ടുന്നു. മോട്ടോൻ്റെ കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ മോട്ടോൻ്റെ തന്നെ ഒരുപാട് ആപ്സും അഡീഷണൽ ആപ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. എന്നാൽ ഒരു തേർഡ് പാർട്ടി ആപ്സും ഇൻസ്റ്റാൾ അല്ല. അതേപോലെ വളരെ clean and stock like UI ആണ്, എന്നാൽ കസ്റ്റമൈസേഷൻ ഓപ്ഷൻസും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് തോന്നുന്നു മോട്ടോവിൻ്റെ UI തരുന്നത്. അപ്പോൾ ഓവറോൾ നമുക്ക് ബേസിക് കസ്റ്റമൈസേഷനും എന്താ പറയുക, വാൾപേപ്പറും ഐക്കൺസും അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്. അതിനൊപ്പം തന്നെ മോട്ടോയുടെ കസ്റ്റമൈസേഷൻ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ മോട്ടോ ഇതിനകത്ത് ആൻഡ്രോയിഡ് അപ്ഡേറ്റ് സൈക്കിളൊക്കെ പ്രോമിസ് ചെയ്തിട്ടുണ്ടെങ്കിലും മോട്ടോയിൽ ഇപ്പോഴും ഒരു വലിയ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അപ്ഡേറ്റ് സൈക്കിളാണ്. അപ്ഡേറ്റ് സൈക്കിൾ ഇപ്പോഴും തന്നെ ഒരു പ്രോപ്പർ അല്ലെങ്കിൽ ഒരു കറക്റ്റായിട്ട് പോകുന്ന ഒരു അപ്ഡേറ്റ് സൈക്കിൾ അല്ല. അതുകൊണ്ട് തന്നെയാണ് മോട്ടോൻ്റെ ഫോൺസിൽ ഒരു വിശ്വാസക്കുറവ് ആൾക്കാർക്കുള്ളത്. അപ്ഡേറ്റ്സ് എന്താ പറയുക, ഒരു ജെനുവിനായി അല്ലെങ്കിൽ ഒരു റെഗുലർ അപ്ഡേറ്റ് സൈക്കിൾ മോട്ടോ കൊടുക്കാറില്ല. മോട്ടോ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, അതിൽ ഒരു സംശയമില്ല, ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും അത് പെർഫെക്റ്റ് ആയിട്ട് ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിലും നമുക്ക് അപ്ഡേറ്റ് സൈക്കിൾ പറയുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം കറക്റ്റായി ഫോളോ ചെയ്യുന്നുള്ളത് നമ്മൾ കാണേണ്ട കാര്യമാണ്. എന്നാൽ പോലും UI experience എനിക്ക് ഇഷ്ടപ്പെട്ടു, അതിൽ പ്രോബ്ലംസ് ഒന്നും തന്നെ നോട്ടീസ് ചെയ്തില്ല. ഇനി അടുത്ത പെർഫോമൻസിലേക്ക് പോകാം. ഇവിടെയാണ് പ്രോബ്ലം രണ്ടാമത്തെ പോരായ്മ വരുന്നത്. സ്നാപ്ഡ്രാഗൺ 7s Gen 2 ആണ് വരുന്നത്. ഈ സെഗ്മെന്റ്, അതായത് 25,000 റുപ്പീസിന് താഴെ ഒരു ചെറിയ താഴെ രീതിയിലുള്ള സെഗ്മെന്റിൽ തന്നെയാണ് OnePlus Nord CE 4 വരുന്നത്. അവിടെ നമുക്ക് കിട്ടുന്നത് സ്നാപ്ഡ്രാഗൺ 7 Gen 3 ആണ്. അപ്പോൾ ആ ഒരു പ്രോസസ്സർ കിട്ടുന്ന സ്ഥലത്താണ് നമുക്ക് സ്നാപ്ഡ്രാഗൺ 7s Gen 2 കിട്ടുന്നത്. സ്നാപ്ഡ്രാഗൺ 7s Gen 2 okayish പ്രോസസ്സറാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാലും അത്രയ്ക്കൊരു പവർഫുൾ അല്ല. ചില കാര്യങ്ങളിൽ എന്താ പറയുക, 7 Gen 3 ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് താഴ്ന്നു നിൽക്കുന്നതിനെ definitely around 5.5 to 6 lakhs ആണ് ആൻറ്റുടു സ്കോർ വരുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി not so powerful എന്ന് പറയാം. എന്നാൽ ഡേ ടു ഡേ ടാസ്ക് ഒക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകും. എഗെയിൻ ഗെയിമിംഗ് ഒക്കെ ഒരു ഡീസൻറ്റ് ലെവൽ ഓഫ് ഗെയിമിംഗ് നമുക്ക് ഇന്ന് എക്സ്പെക്ട് ചെയ്യാൻ കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാൽ പവർഫുൾ ഗെയിമിംഗ് ഡിവൈസ് അല്ല, അതേപോലെ തന്നെ വളരെ പവർഫുൾ ആയ ഒരു ഡിവൈസ് അല്ല. എന്നാൽ ഡേ ടു ഡേ ടാസ്ക് ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകും. പിന്നെ UFS 2.2 storage ഉള്ളൂ, അതും വേറൊരു പോരായ്മയാണ്. കാരണം OnePlus Nord CE 4 ഏതാണ്ട് ഏറെക്കുറെ ഈ പ്രൈസ് സെഗ്മെന്റ് വരുന്നത് UFS 3.1 storage support ഉണ്ട്. അപ്പോൾ അതും റീഡ് റൈറ്റ് സ്പീഡിനെ ഇമ്പാക്ട് ചെയ്യുന്നതാണ്. എന്നാലും മോട്ടോ അവരുടെ സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ വഴി റീഡ് റൈറ്റ് സ്കോർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതും ഒരു കുഴപ്പമില്ലാത്ത ആസ്പെക്റ്റ് ആണ്. പക്ഷേ പെർഫോമൻസിൽ ഈ പറഞ്ഞ മാതിരി സ്നാപ്ഡ്രാഗൺ 7s Gen 2 ഈ സെഗ്മെന്റിൽ പ്രോബ്ലി ഒരു എബോവ് ആവറേജ് കാറ്റഗറി എന്ന് പറയാൻ മാത്രമേ പറയാൻ പറ്റുള്ളൂ. നല്ലൊരു പ്രോസസ്സർ എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ഏറെക്കുറെ കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് തരുന്നത്. അപ്പോൾ ഇതായിരുന്നു പെർഫോമൻസ് കാര്യം. പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് നല്ല ലൗഡാണ്, ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ഉണ്ട്. അതിനൊപ്പം തന്നെ ഡ്യുവൽ 5G ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ അതിലൊന്നും പ്രോബ്ലം ഒന്നുമില്ല. ഞാൻ എയർടെലും ജിയോനെയും 5G വെച്ച് സപ്പോർട്ട് ചെയ്യണ്ടേ, കുഴപ്പങ്ങളൊന്നുമില്ല. ബാറ്ററി ഡ്രെയിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ പറയണേ നല്ല സിഗ്നൽ സ്ട്രെങ്ത് ഉണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് in display finger print scanner വരുന്നത്, അതും ഈ പ്രൈസ് സെഗ്മെന്റിൽ കുഴപ്പമില്ലാത്ത ഒരു ഫീച്ചറാണ്. അപ്പോൾ ആ കാര്യങ്ങളിലൊന്നും കോംപ്രമൈസ് ചെയ്യില്ല. പിന്നെ IP68 rating ഉണ്ട്, അതും നല്ലൊരു ഫീച്ചറാണ്. കാരണം ഈ സെഗ്മെന്റിലൊന്നും അങ്ങനെ കാണാത്തൊരു ഫീച്ചറാണ് IP68 rating. അപ്പോൾ മോട്ടോ ഈ പവർ പാക്ഡ് ഫീച്ചറായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്ത ഒരു എന്താ പറയുക അടിപൊളി ഫീച്ചേഴ്സൊക്കെ ലോഡഡ് ആയ ഒരു ഡിവൈസായിട്ട് ഡെഫിനറ്റ്ലി പറയാം. പിന്നെ സ്റ്റീരിയോ സ്പീക്കേഴ്സാണ് നല്ല ലൗഡായിട്ട് എനിക്ക് തോന്നി. ഇനി അടുത്ത ക്യാമറയിലോട്ട് പോകാം. ഇവിടെ നമുക്ക് 50 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയാണ്, ഒരു 13 മെഗാ പിക്സൽ അൾട്രാ വൈഡും ഒരു 32 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് വരുന്നത്. അപ്പോൾ മോട്ടോൻ്റെ UIയിൽ ഏറെക്കുറെ എല്ലാ ഫീച്ചേഴ്സും ലോഡാണ്. 4K 30 FPS supported ആണ്. ഇനി ക്യാമറ സാമ്പിൾസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട്. കളേഴ്സ് ആണെങ്കിൽ കുറച്ച് റിച്ചറാണ്, എന്നാലും കുഴപ്പമില്ലാത്ത കളേഴ്സാണ്. പിന്നെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ആണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഓഫർ ചെയ്തിട്ടുണ്ട്. ഏറെക്കുറെ നല്ലൊരു കളർ ടോൺസ് ഒക്കെ തന്നെ പ്രൈമറി ക്യാമറ പോലെ തന്നെ വന്നിരിക്കുന്നത്. പിന്നെ ക്ലോസപ്പ് ഷോട്ട്സും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. മാക്രോ ഫോട്ടോഗ്രാഫി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മാക്രോ ഫോട്ടോഗ്രാഫി അൾട്രാ വൈഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാക്രോ ഫോട്ടോഗ്രാഫിയും വരുന്നുണ്ട്. പോർട്രേറ്റ്സ് ആണെങ്കിലും ഏറെക്കുറെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ലോ ലൈറ്റും എബോ ആവറേജ് കാറ്റഗറി എന്ന് പറയും. പ്രൈസ് സെഗ്മെന്റിൽ എനിക്ക് തോന്നുന്നു ഡിസപ്പോയിന്റിംഗ് ആയിരിക്കില്ല, എന്നാലും കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് വരുന്നുണ്ട്. സെൽഫി ക്യാമറയും 32 മെഗാ പിക്സൽ സെൽഫി ക്യാമറയും ഏറെക്കുറെ സാറ്റിസ്ഫാക്ടറി എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ക്യാമറയെ കുറിച്ച് പറയുന്നത് ഡെഫിനറ്റ്ലി സാറ്റിസ്ഫൈങ് എക്സ്പീരിയൻസ് ആണ്. വലിയ പരാതികളൊന്നും പറയാനില്ല, നമുക്ക് ഇഷ്ടപ്പെടും, ഏറെക്കുറെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാമറയാണ്. എന്നാൽ വാവ് ഫാക്ടർ, അതായത് ഇത് ബെസ്റ്റ് ക്യാമറ എന്നൊന്നും പറയുന്നില്ല, എന്നാലും സാറ്റിസ്ഫാക്ടറി ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. 4K 30 FPS സപ്പോർട്ടും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാറ്ററിയിലേക്ക് വരാം. 5000 milliamp battery, 68 watt charging, around 41 മിനിറ്റാണ് ചാർജ് ചെയ്യാൻ എടുക്കുന്നത്. 41-42 മിനിറ്റാണ് 68 what charging എടുക്കുന്നത്. കുഴപ്പമില്ലാത്തൊരു ചാർജിങ് സ്പീഡാണ്. 5000 മില്ലി ആമ്പ് ബാറ്ററി നല്ലൊരു ബാറ്ററി ലൈഫാണ്. അറൗണ്ട് 7.5 hours ഒക്കെ സ്ക്രീൻ ഓൺ ടൈം നമുക്ക് ഈസിലി കിട്ടും. അഗൈൻ അത് യൂസർ ടു യൂസർ ഡിപ്പെൻഡ് ചെയ്യും. എന്നാലും എനിക്ക് തോന്നുന്നു ഒരു 7 മണിക്കൂറൊക്കെ ഡെഫിനറ്റ്ലി കിട്ടുന്നതാണ്. ചാർജിങ് സ്പീഡ് ഈ സെഗ്മെന്റിൽ 120ഉം 100 വാട്ടൊക്കെ ചാർജിങ് ഉണ്ട്. അവിടെയാണ് 68 കൊടുത്തിട്ടുള്ളൂ. അത് പോരായ്മയായിട്ട് ഞാൻ പറയുന്നില്ല. 68 വാട്ട് ഉണ്ട്, അത്യാവശ്യം നല്ല സ്പീഡും ഉണ്ട്. എന്നാൽ 100 വാട്ടും 120 വാട്ടുള്ള ചാർജിങ് സ്പീഡുള്ള ഡിവൈസസ് ഈ സെഗ്മെന്റിലുണ്ട്. അപ്പോൾ ഇതായിരുന്നു Moto Edge 50 Fusion 5Gന്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂ. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ: നല്ലൊരു ഡിസൈനാണ്, നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസാണ്, നല്ല ഫിനിഷിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്, അടിപൊളി ഡിസ്പ്ലേ ആണ്, നല്ല കേർവ് ഡിസ്പ്ലേ ആണ്, 144 Hz refresh rate ഉണ്ട്, നല്ലൊരു UI experience ആണ് മോട്ടോൻ്റെ കസ്റ്റമൈസേഷനും സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ്. കുഴപ്പമില്ലാത്തൊരു ക്യാമറ എക്സ്പീരിയൻസും നല്ല ബാറ്ററി ലൈഫും. ഇനി ഇതിലെ പോരായ്മകൾ പറയുകയാണെങ്കിൽ ഇതിനകത്ത് HDR support ഇല്ല എന്നുള്ളതാണ് ഡിസ്പ്ലേയിൽ. രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ പ്രോസസ്സിംഗ് പവർ, അതായത് സ്നാപ്ഡ്രാഗൺ 7s Gen 2-ൻ്റെ processing power ഈ സെഗ്മെൻറ്റിൽ കുറച്ച് ബാക്ക്വേർഡായി നിൽക്കണതാണ് ഡെഫിനറ്റ്ലി പറയാം. മൂന്നാമത്തത് ഫാസ്റ്റർ ചാർജിങ് ഉണ്ടെങ്കിലും അത്രയ്ക്കൊരു ഫാസ്റ്റ് ചാർജിങ് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് വേറൊരു കാര്യം പറയുന്നത്. അപ്പോൾ ഇതായിരുന്നു Moto Edge 50 5Gൻ്റെ Edge 50 Fusion 5Gൻ്റെ detail review. അപ്പോൾ ഓവറോൾ പറയുക നല്ലൊരു ഫോണാണ്, അതിൽ കുഴപ്പങ്ങളൊന്നും പറയുന്നില്ല. നല്ല മോട്ടോ നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. കാരണം നല്ല കോമ്പറ്റേറ്റീവ് ഡിവൈസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. ആകെ ഒരു മേജർ കോൺ എന്ന് പറയുന്നത് സ്നാപ്ഡ്രാഗൺ 7s Gen 2 ആണ്. അതും പോരായ്മയായിട്ട് പറയുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ബാക്കിയുള്ള കോമ്പറ്റേറ്റീവ് ഡിവൈസ്, അതായത് Poco X6 Pro, OnePlus Nord CE4 ഇതൊക്കെ തന്നെ പവർഫുൾ ഡിവൈസാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചൊരു അണ്ടർ പവേർഡ് ആയിട്ട് തോന്നുന്നു. എന്നാൽ ലാഗോ ഇഷ്യൂസ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അത് എടുത്തു പറയേണ്ട കാര്യമാണ്, ലാഗോ ഇഷ്യൂസ് ഒന്നുമില്ല, എന്നാലും ഇത് കുറച്ചൊരു അണ്ടർ പവേർഡ് പ്രോസസ്സറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പ്രോസസ്സിംഗ് പവർ അത്രയ്ക്കൊരു ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാൽ ബാക്കി കുറേ ഫീച്ചർ ലോഡഡ് ആയ ഒരു ഡിവൈസാണ് വേണമെങ്കിൽ definitely Moto Edge 50 Fusion 5G ഒരു റെക്കമെൻഡ് ഡിവൈസാണ്. പിന്നെ ഒരുപാട് പേര് മോട്ടോൻ്റെ അൺബോക്സിങ്ങിൽ പറയേണ്ട ഈ സർവീസ് മോശമാണെന്നുള്ളത്, അത് എനിക്ക് പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പലരും പറയുന്നുണ്ട് മോട്ടോയുടെ സർവീസ് അത്രയ്ക്ക് ഗുണമില്ല എന്ന് പറയുന്നുണ്ട്. അത് എനിക്കറിയില്ല, അതിനെക്കുറിച്ച് ഒരു എന്താ പറയുക എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് വളരെ ഇതായിട്ട് പറയാൻ പറ്റില്ല. എന്നാൽ അതൊരു നോട്ടബിൾ ആസ്പെക്റ്റ് ആണ് കൂടി കണക്കിലെടുക്കുക. അപ്പോൾ ഇതായിരുന്നു Moto Edge 50 Fusion 5Gൻ്റെ detail review. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see you next video. Have great day.